സംസ്ഥാന സർക്കാരും പൊതുവിദ്യാഭ്യാസ വകുപ്പും പോലീസ് ഡിപ്പാർട്ട്മെന്റും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും തുടങ്ങി നിരവധി സന്നദ്ധ സംഘടനകളും ഈ ഒരു വിപത്തിനെതിരെ വിവിധ പരിപാടികളുമായി സ്കൂൾ തലത്തിലും സമൂഹ മധ്യത്തിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
നമുക്കറിയാം, സാധാരണ ആൾക്കാർക്ക് ഒട്ടും നിവൃത്തിയില്ലാത്ത, കയറി കിടക്കുവാൻ ഒരു വീട് പോലും ഇല്ലാത്ത നിരവധി ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കുവാൻ മുന്നോട്ട് വരുന്നൊരു പ്രസ്ഥാനം കൂടിയാണ് നമ്മുടെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്. പലപ്പോഴും നിർദ്ധനരായ കുട്ടികൾക്ക് അത്തരത്തിലുള്ള വീട് വെച്ച് കൊടുക്കുമ്പോൾ ആ പരിപാടികളൊക്കെ വലിയ വിജയപ്രദമാക്കി മാറ്റുവാനൊക്കെ മുൻകൈയെടുക്കുന്ന സ്കൗട്ട് ഗൈഡ് പ്രസ്ഥാനത്തെ നമുക്കിന്ന് കാണുവാൻ കഴിയും. നമുക്കറിയാം, ഇന്ന് ഒട്ടേറെ കുട്ടികൾ NCCയിലൂടെയും NSSലൂടെയും സ്കൗട്ടിലൂടെയും ഗൈഡ്സിലൂടെയും ഒക്കെ ഉയർന്നു വരുന്ന ഒട്ടേറെ കുട്ടികളെ നമുക്കിന്ന് സമൂഹത്തിൽ കാണുവാൻ കഴിയും. അച്ചടക്ക ബോധമുള്ള ഒരു നല്ല സമൂഹമായി നമ്മുടെ ഈ കേരളത്തെയും ഇന്ത്യയും കെട്ടിപ്പടുക്കുവാൻ, അതിന് മുൻകൈ എടുക്കുവാൻ നമ്മുടെ സ്കൗട്ടിന്റെയും ഗൈഡ്സിന്റെയും NCCയുടെയും ഒക്കെ പ്രസ്ഥാനങ്ങൾക്ക് ഇന്ന് കഴിയുന്നു എന്നുള്ളതാണ്. അതിലൂടെ ഉയർന്നു വരുന്ന കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം ഉൾപ്പെടെ നേടി മുന്നോട്ട് പോകുവാൻ അവർക്ക് നമ്മുടെ ഗവൺമെന്റ് തന്നെ അവർക്ക് വേണ്ടുന്ന സംവിധാനങ്ങൾ, അവർക്ക് വേണ്ടുന്ന മാർക്കുകൾ, അഡീഷണൽ മാർക്കുകൾ ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് ഉപരി വിദ്യാഭ്യാസത്തെ സഹായിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഇന്ന് കേരളത്തിൽ സംഘടിപ്പിച്ചു വരികയാണ്. നിങ്ങൾക്ക്.
അതിനെക്കുറിച്ചെല്ലാം ഇവിടെ വളരെ വിശദമായി പറയുമ്പോൾ നമ്മൾ ഓരോ കുഞ്ഞുങ്ങളും നമ്മുടെ വീടിന്റെ പ്രതീക്ഷയെ സ്വപ്നവും സങ്കല്പമാണ്. ഓരോ അമ്മയുടെയും സമൂഹത്തിന്റെ സ്കൂളിന്റെ അധ്യാപകരുടെയൊക്കെ ആ തരത്തിൽ ഇവിടെ നടക്കുന്ന ഈ ഒരു പരിപാടിയിൽ ബന്ധപ്പെട്ട എക്സൈസിന്റെയും പോലീസിന്റെയും അവരുടെ എല്ലാ അനുഭവങ്ങളും ക്ലാസുകളും ശ്രദ്ധാപൂർവം കേട്ടുകൊണ്ട് പുനലൂർ സബ് ജില്ലാ തലത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടി നിങ്ങളുടെ ജീവിതത്തിലെ മറക്കാനാവാത്തൊരു അനുഭവമായി മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ കുഞ്ഞുങ്ങളെയും അവർക്ക് നേതൃത്വം കൊടുത്ത അധ്യാപക സമൂഹത്തെ JRCയുടെ അതുപോലെ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വം കൊടുക്കുന്ന ജില്ലാതല ഓഫീസർമാർ തൊട്ടുള്ള മുഴുവൻ അധ്യാപകരെയും അതോടൊപ്പം തന്നെ വേദിയിലിരിക്കുന്ന ബഹുമാനിയായിട്ടുള്ള മന്ത്രി അടക്കമുള്ള എല്ലാ ജനപ്രതിനിധികളെയും പോലീസ് ഓഫീസേഴ്സിനെ ഹൃദയപൂർവ്വം അവരെ എല്ലാം അനുമോദിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തുടർന്ന് അധ്യക്ഷയായിട്ട് തുടർന്ന് എനിക്ക് മിനിസ്റ്റർക്ക് ഒരു പരിപാടിയിൽ പങ്കെടുക്കുവാൻ പോകുമെന്നുള്ളത് കൊണ്ട് തുടർന്നുള്ള അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാനിയായിട്ടുള്ള ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ് തുടർന്നിനി അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം.
Thank you. State പ്രതിനിധി, Assistant State Organising Commissioner, Southern റീജിയന്റെ പൂർണ്ണ ചുമതലയും വഹിക്കുന്ന ശ്രീ ജിജി ചന്ദ്രൻ സാർ രണ്ടാം തവണ ജില്ലയുടെ ചുമതല നിർവഹിച്ച് എല്ലാ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമായി നമ്മോടൊപ്പം നിലകൊള്ളുന്നു. ശ്രീ ജിജി ചന്ദ്രൻ സാറിനെ ലഹരിമുക്ത നവകേരളം പദ്ധതി വിശദീകരിക്കാനായി ക്ഷണിച്ചുകൊള്ളുന്നു.
വിമുക്ത നവകേരളം എന്ന പദ്ധതിയുടെ സംസ്ഥാന ഉദ്ഘാടനത്തിന് ശേഷം പുനലൂർ ജില്ലാ അസോസിയേഷന്റെ ജില്ലാതല ഉദ്ഘാടനത്തിലാണ് നാം എല്ലാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.